തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ ശസ്ത്രക്രിയാ ഉപകരണങ്ങളുടെ അഭാവമുണ്ടെന്ന വെളിപ്പെടുത്തലിൽ ഉറച്ചു നിൽക്കുന്നതായി ഡോക്ടർ ഹാരിസ് ചിറക്കൽ. തിരുവനന്തപുരത്ത് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. തന്റെ പോസ്റ്റിൽ രാഷ്ട്രീയമില്ലെന്നും പറഞ്ഞത് യാഥാർത്ഥ്യമാണെന്നും ഡോക്ടർ ഹാരിസ് പറയുന്നു. ഉപകരണങ്ങളുടെ അഭാവം മൂലം ഇപ്പോഴും നിരവധി പേർ ശസ്ത്രക്രിയ കാത്തിരിക്കുന്നുണ്ട്.
രാഷ്ട്രീയ ഉദ്ദേശത്തോടൊന്നും ഉണ്ടാക്കിയ ഒരു പോസ്റ്റൊന്നുമല്ല.
ഓഗസ്റ്റ് അവസാനം വരെ നീളുന്ന വെയിറ്റിംഗ് ലിസ്റ്റ് ഇപ്പോൾ തന്നെയുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി.
മീഡിയയെ അഭിമുഖീകരിക്കുന്നതും ഇതുപോലൊരു വ്യാജ പോസ്റ്റ് വല്ലതും ഇട്ടിട്ട് ഞാൻ കയറി ഒളിച്ചിരിക്കുന്നു എന്ന് ജനങ്ങൾ മനസ്സിലാക്കണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇട്ട കാര്യങ്ങളെല്ലാം പരമാർത്ഥമാണെന്നും അതിന് വിശദീകരണം തരാനാണ് രാവിലെ ഞാൻ മീഡിയയെ അഭിമുഖീകരിക്കാൻ തയ്യാറാകുന്നത്. ഇത് ബഹുമാനപ്പെട്ട മിനിസ്റ്റർക്ക് ഇത് അറിയാമോ ഇല്ലയോ ഉള്ളതെന്ന് എനിക്കറിയില്ല. പക്ഷേ ഇത് ഞാൻ അറിയിക്കാനുള്ള മേലധികാരികളെ ഇത് കൃത്യമായിട്ട് അറിയിച്ചിട്ടുണ്ട്. കാരണം എനിക്ക് മിനിസ്റ്ററുമായിട്ട് നേരിട്ട് ആക്സസ് ഇല്ല. ഞാൻ റിപ്പോർട്ട് ചെയ്യേണ്ടുന്ന ആരാണോ എൻ്റെ പ്രിൻസിപ്പലിന്, കാരണം അദ്ദേഹത്തിന് ഇതിന് വലിയ അറിയില്ല. കാരണം അദ്ദേഹം പുതിയതായിട്ട് ജോയിൻ ചെയ്തിട്ടൊരു മാസം പോലും ആകുന്നില്ല. ഇതിനുള്ള മുമ്പുള്ള പ്രിൻസിപ്പൽ സൂപ്രണ്ട് ഒക്കെ നമ്മൾ നേരത്തെ ഇതിൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യം.
സത്യം പറയുന്നത് രാഷ്ട്രീയ ലക്ഷ്യത്തോടെയല്ല, രോഗികളോട് കടപ്പാടുള്ളതിനാലാണെന്നും ഡോക്ടർ ഹാരിസ് വ്യക്തമാക്കി.